ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി 56 സൈസിലുള്ള നല്ല നല്ല നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന നല്ല നല്ല ഡിസൈൻസിലാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യുന്നവർക്ക് എന്തായാലും വൻ നഷ്ടമാണ്. കാരണം 56 സൈസിൽ നല്ല നല്ല അടിപൊളി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോടും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടുക. കാരണം ഇതുപോലുള്ള ഓഫർ വീഡിയോസ് നല്ല നല്ല വേർത്തായിട്ടുള്ള ഡിസൈൻസും നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അതേപോലെ ഗിവ് അവേ വീഡിയോസും വീക്കിലി ചെയ്യുന്നുണ്ട്. ഇനി ഇൻഷാല്ല ഈ വീക്കിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലോ ഇപ്പോൾ പുതിയ ഗിവ് അവേ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ അനൗൺസ് ചെയ്യും. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഡബിൾ കളേഴ്സ് ഉള്ളത്, അതായത് സെയിം ഡിസൈനിൽ കളർ ചാർട്ട് ഉള്ളത് ഫോൾഡ് വൈസും ബാക്കി സിംഗിൾ സിംഗിൾ പീസ് ഉള്ളത് നിവർത്തിയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇത് സൈസ് ലെങ്ത് ആണ്, നീളമാണ് 56 ഉദ്ദേശിക്കുന്നത്, 56 നീളം. അതേപോലെ ചെസ്റ്റ് അളവ് 46 വരുന്നത്. ഈ ഒരു വിത്ത് വീതിയാണ് ഉദ്ദേശിക്കുന്നത് 46. അതേപോലെ സിബുള്ള ടൈപ്പാണ്, നല്ല ലോങ് സിബ് വരുന്നുണ്ട്. പിന്നെ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിലുള്ള നെക്ക് പോർഷൻ തന്നെ വരുന്നുണ്ട്. അതേപോലെ സിബിന്റെ എൻഡിൽ നല്ല ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. അതേപോലെ സ്ലീവ് പറയുകയാണെങ്കിൽ നല്ല എക്സ്ട്രാ സ്ലീവ് ഉണ്ട്, 17 കൈയിറക്കം വരുന്നുണ്ട്. 3/4 സ്ലീവിനെക്കാട്ടിയും വലിപ്പമുണ്ടെന്ന് പറയാം, കാരണം അത്രയും സ്ലീവ് ഉണ്ട്. ചില പീസൊക്കെ 17-ലും മേലെ വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് 3/4 യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു വെറൈറ്റി കളറാണ്, ഇതാ നേവി ബ്ലൂ കളറാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു കളേഴ്സും കൂടി അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അപ്പോൾ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഒന്ന് അയച്ചു തരിക. ഓക്കെ, വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നതാണ്. ഇതാ ഒരു ഡിസൈനിൽ വേറൊരു കളർ ചാർട്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ചാർട്ടാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്, ഒരു ഫ്ലവർ ഡിസൈനാണ്. ഇതിലൊരു 3 കളർ ചാർട്ട് അവൈലബിൾ ആണ്. പിങ്കിൽ തന്നെ വേറൊരു ലൈറ്റ് ഷെയ്ഡ്. ഓക്കെ, രണ്ടും വേറെ വേറെ പിങ്കാണ്. പിന്നെ ഒരു ടാൻ കളറാണ്, ലൈറ്റ് ഒരു ഐവറി കളർ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഫ്ലവർ ഡിസൈൻ തന്നെയാണ്, പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട്, രണ്ടും രണ്ട് ഡിസൈനാണ്. ഓക്കെ, അതിലൊരു കളർ ചാർട്ടും കൂടി അവൈലബിൾ ആണ്, ഒരു മെറൂൺ കളർ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൺലൈനായിട്ട് അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 230 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 210 രൂപയുടെ തോതിലും തരുന്നതാണ്. ഇവിടെ വരുന്നവരുടെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കുമുള്ള റേറ്റാണ് പറയുന്നത്. അതേപോലെ അയച്ചു തരുന്നവർക്കുമുള്ള റേറ്റാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പീസാണെങ്കിൽ 230 രൂപ, 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 210 രൂപയുടെ തോതിലും തരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് പോസ്റ്റൽ വഴിയാണെങ്കിൽ all over India same shipping ചാർജാണ്. ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. അതേപോലെ DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജിൽ ഡിഫറൻസ് ഉണ്ട്. ഔട്ട് ഓഫ് കേരളമൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. പോസ്റ്റൽ വഴിയാകുമ്പോൾ എവിടെ അയച്ചു കഴിഞ്ഞാലും, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. അത് നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് ഓർഡർ തരുമ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു കാര്യം എല്ലാ വീഡിയോസിലും പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ വരുന്നത് കൊണ്ടാണ്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സും പുതിയ പുതിയ വ്യൂവേഴ്സും ഒക്കെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് അപ്ഡേഷനൊക്കെ കിട്ടണമെങ്കിൽ ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പും ഇപ്പോൾ ആക്റ്റീവാണ്, അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. അതിൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വേറൊരു നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷനൊക്കെ സൈഡായിട്ടാണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും സെയിം ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. അതിലൊരു നേവി ബ്ലൂ കളറും കൂടി അവൈലബിൾ ആണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ സെയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോഴുള്ള റേറ്റ് ഇതിൽ പറയുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ അറിവിൽ ഫാമിലി മെമ്പേഴ്സിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഇതേപോലെ സെയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന വീഡിയോസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലും പ്രീമിയം ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും നല്ല സ്ലീവുമുള്ള നൈറ്റീസാണ്. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. ലോ പ്രൈസിലുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇപ്പോൾ ഉള്ളത് ഈ ഒരു റേറ്റിലുള്ള നൈറ്റീസാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ കളേഴ്സാണ്. അതൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. നല്ല നല്ല കളേഴ്സും നല്ല കളർ ചാർട്ടുമാണ്. ഓക്കെ, നല്ല ഡിസൈന്. സ്ലീവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട, നല്ല സ്ലീവുണ്ട്. 56 ഇന്ന് കാണിക്കുന്ന സൈസൊക്കെ 56 ആണ്. കറക്റ്റ് സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. 56 ലെങ്ത്ത്, 46 ചെസ്റ്റ് അളവ് വീതി, അതേപോലെ 17 കൈയിറക്കം, ആ ഒരു സൈസാണ് ഇന്നത്തെ നൈറ്റീസിൻ്റെത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഒക്കെ വെറൈറ്റി ഡിസൈനുമാണ്. ഓക്കെ, അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ GPay ചെയ്താലാണ് കൺഫേം ആവുകയുള്ളൂ. അപ്പോൾ ഒന്ന് ആർക്കാണോ ആവശ്യമുള്ളത്, ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. പിറ്റേ ദിവസം തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് ഡിലേസ് ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇതുവരെ അയച്ചു കൊടുത്തവർക്കൊക്കെ വേഗം വേഗം എത്തിയിട്ടുമുണ്ട്. ആരെയും ഇതുവരെ ഡിലേ ആയിട്ടില്ല. അതേപോലെ ദൂരെ നിന്നൊക്കെ ഇപ്പോൾ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. ലക്ഷദ്വീപിൽ നിന്നും അതേപോലെ ആൻഡമാനിൽ നിന്നൊക്കെ ഓർഡേഴ്സ് വരുന്നുണ്ട്. ദ്വീപുകാരോടും പറയാനുള്ളത് അവിടേതൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഷിപ്പിംഗ് ചാർജേ വരികയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവരോടൊക്കെ പറയാനുള്ളത് ഞങ്ങളുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഏത് സമയത്താണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇതാ വേറൊരു ഡിസൈന്. ഒക്കെ വെറൈറ്റി കളേഴ്സുമാണ്, റയർ കളേഴ്സാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, ഏതാണോ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം.
എന്നപ്പം നെയ്യപ്പം.
കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടാകുന്ന ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാ വേറൊരു മസ്റ്റേർഡ് യെല്ലോ. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്. ഇതൊക്കെ മുന്നേ വന്ന് കഴിഞ്ഞതാണ്, പിന്നെയും റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്.
നള്ളിവാ
നല്ല മൂവിങ് ഉള്ളൊരു കളേഴ്സ് കൂടിയാണ്. ഓക്കെ, ഇതാ വേറൊരു ലൈറ്റ് ടാൻ കളറാണ്.
ആയില്ല. നീ പിന്നെയും ബസ് ഇനിയിപ്പോ പെട്രോൾ വീട്ടിലേക്കാ.
ഇതാ വേറൊരു ലൈറ്റ് ബ്ലൂ കളറ്. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഡീസലടിക്കാൻ എന്തായാലും കയറും.
അപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ, ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ന്യൂ ഗിവേയും കമ്മിങ് സൂണാണ്. ഇന്നത്തെ വീഡിയോ അല്ല, ഇൻഷാല്ലാ ഈ വീക്കിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കോ ഉണ്ടാവും. അപ്പോൾ കാത്തിരുന്നോളൂ.
ലക്കല്ലേ കേറിയാ കയറി.
അപ്പോൾ ഇത് ലാസ്റ്റ് പീസ്, ഈ ഒരു ഡാർക്ക് ഗ്രീനും കൂടി നിങ്ങൾക്ക് ഇന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
വാങ്ങിക്കോ.
ഓക്കെ, ഒരുപാട് പീസ് നിവർത്തിയിട്ടും ഫോൾഡ് പീസൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് ബസ് കയറിയ പിന്നെ ടെൻഷൻ ഇല്ല. എല്ലാ ബസ്സും പമ്പിൽ കയറുള്ളൂ.
അപ്പോൾ ഏതാണോ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.
ഡബിൾ പണിയായില്ലേ? റിസ്കി കളിയായി.